പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്ട് നമ്മുടെ ജീവിതത്തിൽ വളരെ വളരെ പ്രയോജനകരമായ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. മനുഷ്യനൊരു വികാരജീവിയാണ്. നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും നമ്മളെ പലതും ചെയ്യിപ്പിക്കുന്നതും നമ്മുടെ വികാരമാണ്, വികാരങ്ങളാണ്, ഇമോഷൻസാണ്. വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി ജീവിക്കുന്ന എത്ര ആളുകളുണ്ട്? വളരെ വളരെ കുറവാണ്. നമുക്ക് ചുറ്റും നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് ഒരു ജീവിതം തുടങ്ങുമ്പോൾ നമുക്ക് ചുറ്റും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, കുടുംബം, കൂട്ടുകാർ, അയൽവാസികൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ, ഇവരുമായിട്ടൊക്കെ നമ്മൾ ഇൻട്രാക്ട് ചെയ്യാൻ തുടങ്ങും, അല്ലേ? അതാണല്ലോ ലൈഫ്. അപ്പോൾ life is a chain of actions and reactions. അത് ആക്ഷനുകളുടെയും റിയാക്ഷനുകളുടെയും ഒരു ചെയിനാണ് ഈ ജീവിതം. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങളോട് എങ്ങനെ അവയോട് നാം എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു, എങ്ങനെ നാം അവയെ നോക്കിക്കാണുന്നു, എങ്ങനെ നാം അവയോട് റിയാക്ട് ചെയ്യുന്നു, ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് സുഖം, ദുഃഖം, ഭയം, ആങ്സൈറ്റി, ഡിപ്രഷൻ, സന്തോഷം, വിഷാദം ഇതൊക്കെ ഉണ്ടാവുന്നത്. ഈ ആക്ഷൻസിൻ്റെയും റിയാക്ഷൻസിൻ്റെയും ഫലങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെയാണ് ആങ്സൈറ്റി, ഫിയർ, സുഖം, ദുഃഖം, ഡിപ്രഷൻ, ഇങ്ങനെ ഈ ഇത് ഈ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫലങ്ങൾ. അപ്പോൾ മനുഷ്യരെല്ലാം തീവ്രമായിട്ട് ചെയ്യുന്നവരാണ്. നമ്മൾ സ്നേഹിക്കുന്നതും പ്രേമിക്കുന്നതും പ്രണയിക്കുന്നതും കാമിക്കുന്നതും നമ്മൾ ദേഷ്യപ്പെടുന്നതും നമ്മൾ വെറുക്കുന്നതും നമ്മൾ ഭയപ്പെടുന്നതും നമ്മൾ ആകാംക്ഷ ആകാംക്ഷ നമുക്ക് ആങ്സൈറ്റി എല്ലാം നമ്മൾ വളരെ വൈകാരികമായിട്ട് തീവ്രമായിട്ടാണ്. ഇതൊക്കെ ഇമോഷൻസാണ്.
അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തെ, നാം ഒരു വിഷയത്തിൽ എത്ര മാത്രം വൈകാരികമാവുന്നുണ്ടോ അത് അത്രമാത്രം നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നശിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സ്വഭാവത്തിൽ എല്ലാ കാര്യമായ മാറ്റങ്ങളതുണ്ടാക്കും. ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ്, വളരെ മൈൻഡ്ഫുൾനെസ് ആയിട്ടുള്ള ഒരവസ്ഥ. ഗീതയിലൊക്കെ പറയുന്നത് പോലെ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, സിദ്ധ്യസിദ്ധ്യോ സമോഭൂത്വ സമത്വം യോഗ ഉച്യത്തെ. സമത്വം എന്ന് പറഞ്ഞാൽ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരവസ്ഥ, അതാണ് യോഗാവസ്ഥ. അപ്പോൾ ആ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥയിൽ നമ്മൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ്. നമുക്ക് എനിക്ക് എന്നെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ ഞാൻ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിച്ചതിന് തുല്യമാണല്ലോ. കാരണം ഞാൻ എങ്ങനെ ആക്ട് ചെയ്യുന്നോ അതിൻ്റെ റിയാക്ഷനാണല്ലോ എനിക്കിവിടെ ഉണ്ടാവുന്നുണ്ടത്. So what how I act accordingly there will be the reactions. അതൊരു വളരെ സയൻറ്റിഫിക്കായിട്ടുള്ള വളരെ മൗലികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ കഴിയാതാവുമ്പോൾ എൻ്റെ ആക്ഷൻസിന് എൻ്റെ ആക്ഷൻസ് വളരെ മാരകമായ റിയാക്ഷൻസ് വിളിച്ചു വരുത്തുന്നതായിരിക്കും എൻ്റെ ആക്ഷൻസ്. ഉദാഹരണത്തിന് മയക്കുമരുന്നിന് അടിമയായ ഒരാൾ, അയാൾ പെട്ടെന്നുള്ള ഇതിൽ അയാളുടെ അമ്മയെ കൊല്ലുന്നു, അല്ലെങ്കിൽ കൂടെ കാമുകിയെ കൊല്ലുന്നു, അല്ലെങ്കിൽ കാമുകി കാമുകനെ കൊല്ലുന്നു, അല്ലെങ്കിൽ ഒരു വളരെ ഒരു വിഷാദ രോഗിയായ ഒരു മനുഷ്യൻ ഡിപ്രസ്ഡ് ആണ്, അയാൾ പെട്ടെന്ന് അയാൾക്ക് ഔട്ട് ഓഫ് കൺട്രോൾ ആവണം, അയാൾ എന്താ ചെയ്യുന്നതെന്ന് അയാൾക്കറിയില്ല. സോ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ റിയാക്ഷൻ അയാൾക്ക് ഉണ്ടാവുകയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പ്രാണായാമം എന്ന് പറയുന്നത് എന്താ? നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രാണായാമം എന്ന് വെച്ചാൽ നമ്മുടെ പ്രാണനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും, ബ്രത്തിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ബ്രത്തിനെ കുറിച്ച് പറഞ്ഞില്ല. ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത് നമ്മുടെ മൗലികമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു മനുഷ്യന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളത് എന്താ? ശ്വാസമാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ജലം, ഭക്ഷണം, ബാക്കിയെല്ലാം, വസ്ത്രം, എല്ലാം എല്ലാം. അപ്പോൾ പ്രാഥമികമായി നമുക്ക് ഈ പ്രാണൻ പ്രാഥമികമായ ഫണ്ടമെൻ്റലായ മൗലികമായ the most important ആയിട്ടുള്ളൊരു ഘടകമാണെങ്കിൽ, അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ പ്രാണനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാലോ? നമ്മുടെ നമുക്ക് നമ്മുടെ emotions ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ പ്രാണൻ്റെ ഉച്ച ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതികളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും, വളരെ ടർബുലൻ്റ് ആയിരിക്കും അത്. അപ്പം നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ നിയന്ത്രണം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. എന്നാൽ ശ്വാസത്തെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഇമോഷൻസിനെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും.
അത് പ്രൂവൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. ശ്വാസത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ ശ്വാസത്തെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ emotions നെ എല്ലാം നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും കൺട്രോൾ ചെയ്യാം, വരുതിയിലാക്കാൻ കഴിയും. അതിനെ നല്ല രീതിയിൽ ഡൈവർ ഡൈ മറ്റേ ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്യാൻ നമുക്ക് കഴിയും. നമുക്ക് ചുറ്റുമുള്ള സംഗതികളെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിയും ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിലൂടെ. എന്ന് വെച്ചാൽ നിങ്ങളുടെ ആക്ഷൻസാണ് മറ്റാളുടെ റിയാക്ഷൻ, അത്രയേ ഉള്ളൂ ബേസിക്. അപ്പോൾ ജീവിതത്തിൽ ഇത്തരം എന്താ പറയുക, വികാരങ്ങളുടെ വേലിയേറ്റം കൊണ്ട് നമുക്ക് ദുഃഖവും സുഖവും അല്ല ദുഃഖവും ദേഷ്യവും കോപവും വിഷാദവും ഭയവും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ടാവുന്ന സന്ദർഭങ്ങൾ, നമുക്ക് നമ്മുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന സന്ദർഭങ്ങൾ, നമുക്ക് ചിലപ്പോൾ തോന്നും അവസാനിപ്പിക്കാം ഈ ജീവിതം, അല്ലെങ്കിൽ നമ്മുടെ അപ്പുറത്തുള്ളവനെ അവസാനിപ്പിക്കാം, അവളെ അവസാനിപ്പിക്കാം എന്നൊക്കെ തോന്നുന്ന സന്ദർഭം, ഇനി എന്തിന് ഇനി എന്തിനീ ജീവിതം എന്ന് തോന്നുന്ന വളരെ മറ്റേ അൾട്ടിമേറ്റായിട്ടുള്ള ചില ഫീലിങ്സ് നമുക്കുണ്ടാവുമ്പോൾ, എന്താ പറയുക, തീവ്രമായിട്ടുള്ള എക്സ്ട്രീമായിട്ടുള്ള ചില ഫീലിങ്സ് ഉണ്ടാവുമ്പോൾ ഞാനീ പറഞ്ഞ ടിപ്പ് ഉപയോഗിക്കുക. ഓക്കെ, ഒന്ന്, നിങ്ങൾ ആദ്യം അത്തരം സന്ദർഭങ്ങളിൽ ഏത് സാഹചര്യത്തിലായാലും ശരി, ആ സാഹചര്യത്തിൽ നിന്നൊന്ന് മാറുക, ഒന്ന് മാറി നിൽക്കുക, ഒന്ന് ഒറ്റയ്ക്കാവുക, തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകുക, ഒരു മൂന്ന് തവണയെങ്കിലും ശ്വാസം നന്നായിട്ട് ഡീപ്പ് ബ്രീത്ത് ചെയ്യുക. നന്നായിട്ട് ശ്വാസത്തെ ശ്വാസം നന്നായിട്ട് അകത്തോട്ടെടുത്തിട്ട് പുറത്തോട്ട് വിടുക. അത് നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പാണ് കേട്ടോ. നിങ്ങൾ ആദ്യം ഇപ്പം ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ശ്വാസത്തെ ഒന്ന് വരുതിയിലാക്കുകയാണ്. ശ്വാസത്തെ വരുതിയിലാക്കിയാൽ ശരീരത്തെ മൊത്തം വരുതി, മനസ്സിനെ വരുതിയിലാക്കാം, ശരീരത്തെ വരുതിയിലാക്കാം, കൺട്രോൾ ചെയ്യാൻ കഴിയും. ശ്വാസമാണ് ബേസ്. ഇപ്പോൾ ഇനി നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തെ ഒബ്സർവ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തെ ഒബ്സർവ് ചെയ്യുക. ഈ നമ്മളൊരു സംഗതി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ചെയ്യുന്നതിനെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയാൽ ആ ചെയ്യുന്നതിൻ്റെ വേഗത കുറയും. കാരണം രണ്ടും ഒരേ സമയത്ത് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ എത്രമാത്രം ഒരു സംഗതി തീവ്രമായി ചെയ്യുന്നുവോ അത്രമാത്രം നിങ്ങൾക്ക് ആ വിഷയ നിങ്ങളെ നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്യാനുള്ള അവസരം അവിടെ കുറഞ്ഞു കുറഞ്ഞു വരും. നിങ്ങൾ നിങ്ങളെ കൂടുതൽ ഒബ്സർവ് ചെയ്യും തോറും, നിങ്ങളുടെ പ്രവൃത്തികളെ ഒബ്സർവ് ചെയ്യും തോറും നിങ്ങളുടെ പ്രവൃത്തിയുടെ സ്പീഡ് വേഗത കുറഞ്ഞു കുറഞ്ഞു വരും. അത് ഒരു കൺട്രോൾ കൺട്രോളിൽ വരും. അപ്പോൾ നിങ്ങളുടെ അപ്പോൾ ഇപ്പം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ശ്വാസത്തെ ഒബ്സർവ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ശ്വാസത്തെ ഒബ്സർവ് ചെയ്യുന്നു. അപ്പോൾ ശ്വാസത്തെ ഒബ്സർവ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്വാസത്തോടൊപ്പം മൂവ് ചെയ്ത് തുടങ്ങും. നിങ്ങൾ ഞാൻ എന്ന് പറയുന്ന ഈഗോ ശ്വാസത്തോടൊപ്പം ഇപ്പോൾ സഞ്ചരിക്കാൻ തുടങ്ങി. നമ്മൾ ഒബ്സർവ് ചെയ്യണം. ആ ഒബ്സർവേഷൻ്റെ ഫോക്കസ് കൂടുന്തോറും ശ്വാസഗതി വളരെ സ്ലോ ആവും, കാമാവും, പീസ്ഫുള്ളാവും, വളരെ സട്ടിലായിട്ട് മാറും. എന്ന് വെച്ചാൽ നമ്മുടെ ശ്വസ ശ്വസനത്തിൻ്റെ ഘർഷണം, ആ ശബ്ദം പോലും നമുക്ക് കേൾക്കാത്ത വിധം വളരെ കൂളായിട്ട്, വളരെ സട്ടിലായിട്ട്, വളരെ നോയ്സ്ലെസ് ആയിട്ട് അങ്ങനെ കാമാവും. ഇനി നമുക്കറിയാം, ഈ ചില അതിൻ്റെ you have to anchor your breath somewhere. ഇപ്പം നിങ്ങൾ നിയന്ത്രണമില്ലാതെ പോവുകയാണ്, നിങ്ങൾ എന്തും ചെയ്യും. നിങ്ങളൊരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളിൽ നിന്നും എന്തും സംഭവിക്കാം. അങ്ങനെ സംഭവിക്കുന്നതിൻ്റെ റിയാക്ഷൻ അതിലും ഭീകരമായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എന്താ പറയുക, നിങ്ങളുടെ ശ്വാസത്തെ ഒന്ന് നങ്കൂരമിടാൻ അനുവദിക്കുക. ഒരു ഒരു കടലിലൊരു ബോട്ട് സഞ്ചരിക്കുകയാണ്. കടൽ ശാന്തമാകുമ്പോൾ ബോട്ട് വളരെ ശാന്തമായിട്ട് അതിങ്ങനെ പോകും. അപ്പോൾ അത് കപ്പിത്താൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും ആ ബോട്ട്. പക്ഷെ കടൽ രൗദ്രമാവുമ്പോൾ, ക്ഷോഭിക്കുമ്പോൾ, കൂടെ കൊടുങ്കാറ്റും വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ബോട്ട് സഞ്ചരിക്കുന്നത് കടലിൻ്റെ തിരമാലകൾക്കും കൊടുങ്കാറ്റിൻ്റെയും പൂർണ്ണ നിയന്ത്രണത്തിലാവും ബോട്ട്. കപ്പിത്താന് അതിലുള്ള നിയന്ത്രണം നഷ്ടപ്പെടും. അപ്പോൾ എന്താ സംഭവിക്കുക നമുക്കറിയാം അല്ലേ? അതുപോലെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളതിൻ്റെ നിയന്ത്രണത്തിലായിപ്പോയി. എന്ത് സംഭവിക്കാം, ഒന്നിനൊന്നും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല. അപ്പോഴാണ് നമ്മൾ ചെയ്യുന്നത് നങ്കൂരമിടുക. ശ്വാസത്തെ നമ്മൾ നങ്കൂരമിട്ടു. നമ്മുടെ ശ്വാസത്തെ നമ്മൾ ആ നങ്കൂരമിടുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ പതുക്കെ നിങ്ങളെ ഒബ്സർവ് ചെയ്ത് തുടങ്ങുക. നിങ്ങളുടെ ശ്വാസത്തെ നിങ്ങൾ ഒബ്സർവ് ചെയ്യുക. ശ്വാസത്തെ കൂടുതൽ ഒബ്സർവ് ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അപ്പോൾ പ്രവൃത്തികളൊന്നും അവിടെ നടക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ബ്രത്തിനെ മാത്രം ഒബ്സർവ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ബ്രത്തിനോടൊപ്പം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. പതുക്കെ പതുക്കെ ആ ഫോക്കസ് വർദ്ധിക്കും തോറും നിങ്ങളുടെ ബ്രത്ത് ഒരു താളം കണ്ടെത്തും, ഒരു റിതം. അതിങ്ങനെ വളരെ ഒരു ബാലൻസ്ഡ് ആവും. നിങ്ങളിപ്പോൾ ഒന്നും ഇനി അടുത്ത സ്റ്റെപ്പ്, കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ചെറിയ കുഞ്ഞുങ്ങൾ ഉറങ്ങുമ്പോൾ ശ്രദ്ധിച്ചോളൂ, അവരുടെ ചെസ്റ്റ് ഉയർന്ന് താഴുന്നില്ല, മറിച്ച് അവരുടെ ബെല്ലി, വയറിങ്ങനെ ഉയർന്ന ആ പൊക്കിളിൻ്റെ ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ ഉയർന്ന് താഴുന്നത് കാണാം. അതാണ് ശരിക്കുള്ള പീസ്ഫുള്ളായിട്ടുള്ള ബ്രീത്തിങ് ആണ് അവിടെ നടക്കുന്നത്. കാരണം കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും കീഴടക്കണ്ട, ഒന്നും തൻ്റേതാക്കണ്ട, അതിന് ആയിട്ടില്ല പുള്ളി. പുള്ളി വളരെ പീസ്ഫുള്ളാണ്, പുള്ളി വളരെ കണ്ടൻറ്റഡ് ആണ്.
അപ്പോൾ അതുകൊണ്ട് അയാളുടെ ബ്രീത്ത്, ആ കുഞ്ഞിൻ്റെ ബ്രീത്ത് വളരെ പീസ്ഫുള്ളായിട്ടുള്ള ബ്രീത്താണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ലോകം കീഴടക്കണം, നമുക്കെല്ലാറ്റരെയും നമുക്ക് നമുക്കെല്ലാവരെയും തോൽപ്പിക്കണം, നമുക്കെല്ലാം നമ്മുടേതാക്കണം, നമുക്കെല്ലാവരുടെയും നേതാവാകണം, നമുക്കെല്ലാവരുടെയും മേലും ഡൊമിനേഷൻ വേണം. നമുക്കങ്ങനത്തെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കൊരിക്കലും പീസ്ഫുള്ളായിട്ടുള്ള ബ്രീത്തില്ല. അതന്നെയാണ് നമ്മുടെ എല്ലാ രോഗങ്ങളുടെയും കാരണം. നമ്മുടെ മാനസികവും ശാരീരികവുമായ എല്ലാ വൈകല്യങ്ങളുടെയും രോഗത്തിൻ്റെയും കാരണം അത് തന്നെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? ശ്വാസത്തിനെ ഒബ്സർവ് ചെയ്തു. ഇനി അടുത്തത് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങൾ ആ ഒബ്സർവേഷനിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്തോറും ശ്വാസത്തിനൊരു താളം ഉണ്ടായി, അതിനൊരു ബാലൻസിങ് ഉണ്ടായി. ഇപ്പം നമ്മൾ വളരെ ശാന്തമായി, നമ്മൾ കാമായി. ഇനി നിങ്ങൾ ശ്വസിക്കുന്നത് നിർത്താൻ പോവുകയാണ്. ഇനി നിങ്ങളല്ല ശ്വസിക്കുക, ബോഡി അത് ഏറ്റെടുക്കും. ബോഡി നിങ്ങളോട് പറയും, you relax man, you take rest. നീ റിലാക്സ് ചെയ്തോ, ഇനി ഞാൻ നോക്കിക്കോളാം. എൻ്റെ ശരീരത്തിന് എനിക്കാവശ്യമായ എനിക്കാവശ്യമായ ശ്വാസം എത്ര വേണമെന്ന് എനിക്കറിയാലോ. നീ ഇനി അതിൽ ഇടപെടണ്ട. നമ്മുടെ ഈഗോയോടാ പറയണത് കേട്ടോ. ശരീരം ഈഗോയോട് ഒരു മെസ്സേജ് തരും, ഇനി നീ ഇടപെടണ്ട. അങ്ങനെ നമ്മൾ റിലാക്സ്ഡായി, നമ്മൾ പൂർണ്ണമായും ഡിറ്റാച്ച്ഡായി, നമ്മളൊരു നിസ്സംഗത, ഇപ്പം നമുക്കൊരു നിസ്സംഗത കൈവരിക, നമ്മൾ ഡിറ്റാച്ച്ഡായി. ശരീരം ശ്വസിക്കാൻ തുടങ്ങും, ബോഡി. ആ ശ്വസനമാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ഞ് ശ്വസിക്കുമ്പോൾ ഉറങ്ങുമ്പോഴുള്ള അവസ്ഥ. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഇപ്പം നിങ്ങളുടെ ബെല്ലി മാത്രമാണൊന്ന് ഉയരുക ശ്വാസം അകത്തോട്ട് എടുക്കുമ്പോൾ. വളരെ കുറച്ച് ശ്വാസമേ നമുക്ക് വേണ്ടതുള്ളൂ. ബോഡിക്ക് ആവശ്യമുള്ളത് മാത്രം ബോഡി എടുക്കുകയാണ്. എത്ര എടുക്കുന്നു അതിൻ്റെ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്നോ മടങ്ങ് പുറത്തോട്ടും പോകുന്നുണ്ട്. ശ്വാസം, ഉച്ഛ്വാസം. ഇപ്പോൾ പൂർണ്ണമായും നിങ്ങൾ ശാന്തമായി പ്രശാന്തമായൊരവസ്ഥയിലാണ്. ശ്വാസം ശരീരമാണ് ശ്വസിക്കുന്നത്. You are not breathing, you are just relaxing and your body is breathing. Okay, ഇത് നിങ്ങൾ പരീക്ഷിക്കുക പ്രിയപ്പെട്ടവരെ. പ്രാണൻ പ്രാണനെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തിനേയും നിയന്ത്രിക്കാം. ഓക്കെ, ഞാൻ അക്ബർ സ്നേഹക്കൂട്. എൻ്റെ Akbar's Travel Diaries എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം, വാച്ച് ചെയ്യണം, മുഴുവനായിട്ട് വാച്ച് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇത് വളരെ ഉപകാരപ്രദമായൊരു സംഗതിയാണ്. കോപം വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ, വിഷാദമുണ്ടാവുമ്പോൾ, ദുഃഖമുണ്ടാവുമ്പോൾ, ഭയമുണ്ടാവുമ്പോൾ, ആശങ്കകളുണ്ടാവുമ്പോൾ ഞാൻ ഈ പറഞ്ഞത് ചെയ്യുക. Thank you very much. Akbar Sneha.